എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തി ആരായിരിക്കും, എപ്പോൾ കണ്ടുമുട്ടും എന്നതിനെക്കുറിച്ചാണ്. തന്നിരിക്കുന്ന പൈലുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കൂ, പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് നാം നോക്കുന്നത് സ്ട്രോബെറി പഴം പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിംഗാണ്. നിങ്ങൾ നിലവിൽ നിങ്ങൾക്ക് കണ്ടുമുട്ടേണ്ട നിങ്ങളുടെ വ്യക്തിയെ കണ്ടുമുട്ടിയിരിക്കുന്നു. ആ വ്യക്തിയായി നിങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, നിങ്ങൾ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ആ വ്യക്തിയെ നിങ്ങൾക്ക് വലിയ ഇഷ്ടവുമാണ്. നിങ്ങൾ കണ്ടുമുട്ടിയ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്. ആ വ്യക്തിയുമായിട്ട് ഒരുമിച്ച് ചേർന്ന് സമാധാനപരമായൊരു ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുന്നതിനൊരളവ് പോലുമില്ല. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളായിട്ടത് മാറിയിരിക്കുകയാണ്. ആ വ്യക്തിനെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ സഹായം വേണം. നിങ്ങളുമായിട്ട് അഭിപ്രായം ചോദിച്ചിട്ടാണ് ആ വ്യക്തി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പലപ്പോഴും ആ വ്യക്തി സ്വന്തമായിട്ടൊരു തീരുമാനത്തിലേക്ക് പോകുന്നില്ല, സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കുന്നില്ല. നിങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ ആ വ്യക്തി നിങ്ങളോട് കൂടുതൽ സംസാരിക്കുന്നതും ആ വ്യക്തി നിങ്ങളുമായിട്ട് കൂടുതൽ ഇടപഴകുന്നതും നിങ്ങൾക്കും ഇഷ്ടമാണ്. നിങ്ങളും ആഗ്രഹിക്കുന്നത് ആ വ്യക്തി നിങ്ങളോട് ചോദിച്ച ഓരോ കാര്യവും ചെയ്തു തീർക്കുന്നതിനാണ്. നിങ്ങളത് ഇഷ്ടപ്പെടുന്നു. കാരണം നിങ്ങൾ ആ വ്യക്തിയെ മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ സ്നേഹം എപ്പോഴും നിങ്ങൾക്ക് കിട്ടുന്നതിന് ആ വ്യക്തിക്ക് ഓരോ സഹായങ്ങൾ ചെയ്ത് കൊടുക്കുന്നതിനൊക്കെ നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് നിങ്ങൾ ആ വ്യക്തിയെ സ്വന്തമാക്കാൻ. പലപ്പോഴും സ്വപ്നതുല്യമായിട്ടാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത്. ഈ വ്യക്തിയുടെ പുറകെ നിങ്ങൾ ഒരുപാട് തവണ ഒരുപാട് പ്രാവശ്യം നടന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഇപ്പോഴും നടക്കുന്നുണ്ടാകാം. പക്ഷേ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു മനസ്സിൽ. ഒന്നുകിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്ന വിവരം നിങ്ങൾ അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ള സാഹചര്യം കൂടിയുണ്ട്. പറഞ്ഞ സാഹചര്യം ഉണ്ടാവും. അത് കേട്ടപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട്. കാരണം ഒരുപാട് നാൾ നിങ്ങൾ ആഗ്രഹിച്ച, സ്വപ്നം കണ്ട ഒരു വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. ആ വ്യക്തിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആളായി നിങ്ങൾ മാറുകയും ആ വ്യക്തി ഒരുപാട് സംശയങ്ങളും ഒരുപാട് ആശങ്കകളും ഭയങ്ങളും ഒക്കെ നിങ്ങളോട് പറയുകയും എപ്പോഴും ഹൃദയത്തിൽ നിങ്ങളെ വലിയ സ്ഥാനം നൽകി ആ വ്യക്തി കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളെ മോഹിച്ചിട്ട് ഒരുപാട് നാളുകളായി. അത് നിങ്ങളോട് തുറന്നു പറഞ്ഞില്ലായിരുന്നു. നിങ്ങളും ആ വ്യക്തിയെ സ്നേഹിച്ചു. അങ്ങനെ നിങ്ങളെ ആ വ്യക്തി സ്വീകരിച്ച് നിങ്ങളോട് ആ വ്യക്തി തുറന്നു പറഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായത് നിങ്ങൾ ആ വ്യക്തിയെ ആഗ്രഹിച്ച സമയത്ത് ആ വ്യക്തി നിങ്ങളെയും ആഗ്രഹിച്ചിരുന്നു. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരേ സമയത്ത് പരസ്പരം അറിയാതെ ഇഷ്ടപ്പെട്ടിരുന്നു, സ്നേഹിച്ചിരുന്നു, സ്വന്തമാക്കാനും സ്വന്തമാകാനും ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം പകരുന്നു. നിങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും നിങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളോ ഒന്നും വലിയ സംഭവങ്ങളായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വരില്ല. നിങ്ങളതെല്ലാം പരസ്പരം ക്ഷമിച്ചും സഹിച്ചും പരസ്പരം ഊർജം പകർന്നും ജീവിതത്തിൽ വിജയം നേടും, സന്തോഷത്തോടെ മുന്നോട്ട് പോകും. നിങ്ങൾക്ക് ഈ ലോകത്തിനും കുറേ കാര്യങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പരസ്പരം കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും. ദുഃഖം മാറുകയും സന്തോഷം നിലനിർത്തുകയും പ്രതിസന്ധികൾ പങ്കുവച്ച് നിങ്ങളില്ലാതാക്കുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിങ്ങളിൽ പകുതി പേർ നിങ്ങളുടെ വ്യക്തിയെ ഇതിനകം തന്നെ കണ്ടെത്തിയിരിക്കുന്നു, നിങ്ങൾ മനസ്സാൽ അറിഞ്ഞിരിക്കുന്നു. പകുതി പേർ ഇനി കണ്ടെത്താനിരിക്കുന്നു. അടുത്തതായിട്ട് സൂര്യകാന്തി പുഷ്പം പൈലായി സ്വീകരിച്ച ഒരു റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങളുടെ വ്യക്തിക്കും നിങ്ങൾക്കും ഒരുമിക്കാനായിട്ടുള്ള ഏറ്റവും പെർഫെക്റ്റായിട്ടുള്ള സമയമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളും അതിജീവിച്ചുകൊണ്ട് അതിനെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് പോകാനുള്ള സൗഭാഗ്യം ഉണ്ടാവുകയാണ്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ടും എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ടും നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയെ കണ്ടെത്തി മുന്നോട്ട് പോകാനുള്ള ഭാഗ്യം ഉണ്ടാവുന്നു. പരസ്പര ഊർജം പകർന്നുകൊണ്ടും തെറ്റുകളിൽ നിന്നും പരസ്പരം പിന്തിരിഞ്ഞു പോകുന്നതിനും നിങ്ങളുടെ വ്യക്തിയുടെ ആയിട്ടുള്ള ബന്ധം നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ചിന്തയിൽ ഏതെങ്കിലും തരത്തിലുള്ള തിന്മയോ കാര്യങ്ങളോ കടന്നുകൂടുകയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തി അതെല്ലാം ദൂരീകരിച്ച് നിങ്ങളെ നേർവഴിയിലേക്ക് നയിക്കും. അങ്ങനെയുള്ളൊരു വ്യക്തിയെ നിങ്ങൾ കണ്ടെത്താൻ പോവുകയാണ്. ഒരുപക്ഷെ ഇതിനകം തന്നെ കണ്ടെത്തിയിട്ടുണ്ടാകാം. നിങ്ങൾ ഒരുമിച്ച് കൂടുകയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ അല്ലെങ്കിൽ നിങ്ങൾ സ്വപ്നം കാണാത്തതുപോലെയുള്ള പല രീതിയിലും നിങ്ങളുടെ ജീവിതത്തിൽ മുന്നേറ്റങ്ങളുണ്ടാകും. ആ വ്യക്തിയുമായി ചേർന്ന് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് പോകാൻ സാധിക്കും. ആ വ്യക്തിയുടെയും നിങ്ങളുടെയും മനസ്സിൻ്റെ ഉദ്ദേശശുദ്ധിയാണ് വിജയിക്കാൻ പോകുന്നത്. പോസിറ്റീവായിട്ടുള്ള ജീവിതം, എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ്. ആ പോസിറ്റീവ് തരംഗവും ഊർജവുമാണ് നിങ്ങളുടെ ശക്തി. ഉറക്കമില്ലാത്ത ചിന്തകൾ കൊണ്ട് മൂടി മൂടി ഒരു വെളിച്ചമില്ലാത്ത, ഒരു ദൂരക്കാഴ്ചയില്ലാത്ത ജീവിതത്തിൽ നിന്നും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ജീവിത ദർശനത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയുന്നു, നിങ്ങളെത്തുന്നു എന്നുള്ളതാണ്. ജീവിതത്തിലെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറാൻ കഴിയുന്നു. നിങ്ങൾ ആഗ്രഹിച്ചതുപോലൊരു ജീവിതം, നിങ്ങൾ സ്വപ്നം കണ്ടതുപോലൊരു ജീവിതം, ആ വ്യക്തി നിങ്ങളെ അത്തരമൊരു ജീവിതത്തിലേക്ക് എത്തിക്കും. ആ വ്യക്തിയോടൊപ്പമുള്ള ആ ജീവിതത്തിൽ നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള ആ വഴിയിലേക്കെത്തും. ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഉടൻ ഒന്നാകാൻ പോവുകയാണ്. നിങ്ങൾ ഇതുവരെ കണ്ടെത്താത്തവരാണെങ്കിൽ നിങ്ങൾക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടാകുകയാണ്. നിങ്ങൾക്ക് പരസ്പരം അറിയാനുള്ള ഭാഗ്യം ഉണ്ടാവുകയാണ്. ഇപ്പോൾ നിങ്ങൾ ഓൾറെഡി കണ്ട വ്യക്തിയായിരിക്കും, പക്ഷെ ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളോടുള്ള ഇഷ്ടം, സ്നേഹം എന്നിവ ഉണ്ടാകാൻ പോകുന്നു. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് സമാധാനവും സൗഖ്യവും ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തിലൂടെ ഉണ്ടാകുന്നു. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ജീവിതത്തിലെത്താൻ കഴിയുന്നു. വൈകാരികമായി പ്രതികരിച്ചും വൈകാരികമായി അറിഞ്ഞും വഴക്കിടാനൊക്കെ നിന്ന വ്യക്തികളായിരിക്കാം നിങ്ങൾ. പക്ഷേ നിങ്ങൾ പെട്ടെന്ന് നിങ്ങളുടെ മുമ്പിലേക്ക്, മനസ്സിലേക്ക് സ്നേഹം ഉണ്ടാവുകയും ആ സ്നേഹത്തിൻ്റെ വില നിങ്ങൾ അറിയുകയും നിങ്ങൾ പരസ്പരം ഒന്നാകുകയും ചെയ്യുന്നൊരവസ്ഥ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ പരസ്പരം വിശ്വസിക്കുകയും എന്നുള്ളതാണ്. നിങ്ങൾ ഒരാൾ മറ്റൊരാളെ ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന തലത്തിലേക്ക് എത്തുന്നു. ഒരാൾ മറ്റൊരാൾക്ക് വലിയ വിശ്വാസമാവുകയും ചെയ്യുന്നു. ഓപ്പർച്യൂണിറ്റികൾ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കും. പരസ്പരം അടുക്കുന്നതോടുകൂടി തന്നെ കരിയറിലും ജീവിതത്തിലും നിങ്ങൾക്ക് മുന്നേറ്റങ്ങളുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുകയും നിങ്ങൾക്ക് നേടാൻ കഴിയാത്ത പല കാര്യങ്ങളും നേടാൻ സാധിക്കുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.